ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് ഷോർട്ട് വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും ഒരു ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് കുറച്ച് നാളായി. ഈ ഒരു വീഡിയോയും ഒരു 2 വീക്സ് ആയി എടുത്തു വെച്ചിട്ട് എഡിറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും വോയിസ് ഓവറൊന്നും കൊടുക്കാത്തത് കാരണം പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നൊരു വീക്കെൻഡാണ്, നമുക്ക് രണ്ടുപേർക്കും അവധിയൊക്കെ ഉള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റ് വന്നത്. പിന്നെ രാവിലെ അടുക്കളയിൽ വന്ന് ഇന്നലെ രാത്രി കഴുകി വെച്ച കുറച്ച് പാത്രങ്ങളൊക്കെ അവിടെ ഉണങ്ങാൻ വെച്ചത് പെറുക്കി വെക്കുകയാണ്. വിനീത് നാട്ടിൽ അച്ഛനെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോൺ ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കരണ്ട് പോയിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അച്ഛൻ ടോർച്ചൊക്കെ അടിച്ചിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നാട്ടിലാണെങ്കിലും നല്ല മഴയും ഒക്കെ ആയിരുന്നല്ലോ. ഇവിടെയും ഇടയ്ക്കൊക്കെ മഴയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പം നല്ല ചൂടാണ്. ഇനിയിപ്പം നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിയാണ്. എൻ്റെ മാവൊക്കെ ദാ പുറത്തോട്ട് തൂക്കിപ്പോയിട്ടുണ്ട്. ഇത് കണ്ടാൽ തോന്നും നമ്മൾ എന്തോ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒക്കെ ഇട്ട് അരച്ച് വെച്ച എന്തോ സാധനമാണെന്ന്. ഇതൊന്നുമല്ല, നമ്മൾ അരിയും ഉഴുന്നും മാത്രമിട്ട് അരച്ച് വെച്ച നമ്മുടെ ഇഡലി മാവാണ് പുറത്തോട്ട് ഇങ്ങനെ തൂകി പോയേക്കുന്നത്. വലിയ പാത്രത്തിലുമാണ് അരച്ച് വെച്ചത്. അരയ്ക്കുമ്പോൾ ഈ ഒരു പാത്രത്തിൻ്റെ പകുതിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് നന്നായിട്ട് ഫെർമെൻ്റ് ആയിട്ട് പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. 2 ഗ്ലാസ് പച്ചരിക്ക് 1 ഗ്ലാസ് ഉഴുന്ന് അങ്ങനെ എടുക്കുന്നത്. അപ്പം നമ്മൾ 2 ഗ്ലാസ് പച്ചരി എടുക്കുന്നതിന് പകരം 1.5 ഗ്ലാസ് പച്ചരി എടുക്കുക. ബാക്കി അര ഗ്ലാസ് നമ്മൾ ബസ്മതി റൈസ് എടുക്കുക. അപ്പോൾ ഏത് ബ്രാൻഡിൻ്റെ ബസ്മതി റൈസാണോ ഇരിക്കുന്നത് അതങ്ങ് യൂസ് ചെയ്താൽ മതി. എന്നിട്ട് അത് ഒരുമിച്ചിട്ടിട്ട് നമുക്ക് കഴുകിയെടുക്കാം. അതുപോലെ തന്നെ അതിനൊരു ഗ്ലാസ് ഉഴുന്നെടുക്കുക. എന്നിട്ട് ആ ഉഴുന്നിൻ്റെ കൂടെ ഒരിത്തിരി ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ കഴുകി സോക്ക് ചെയ്തിട്ട് വൈകുന്നേരം ആയപ്പോൾ അരച്ചു വെച്ചതാണ്. അരയ്ക്കുന്ന സമയത്ത് ഒരിത്തിരി ചോറും കൂടി ചേർത്ത് അരച്ചെടുത്താൽ മതി. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല സെറ്റായിട്ട് ഇരിക്കുന്നുണ്ടാവും. നമ്മൾ 2 ഗ്ലാസ് ഫുൾ പച്ചരി എടുക്കുന്നതിന് പകരം 1.5 ഗ്ലാസ് പച്ചരിയും അര ഗ്ലാസ് ബസ്മതി റൈസും കൂടി ചേർത്ത് നമ്മൾ അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ഇഡലിയായിട്ട് കിട്ടും. അപ്പം അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്നെ സഹായിക്കാനാണെന്ന് പറഞ്ഞ് വിനീത് ഇടയ്ക്കൊന്ന് കയറി ഉപ്പൊന്നും ഇടാണ്ട് നമ്മുടെ ഇഡലി മാവൊക്കെ കോരി ഒഴിച്ച് വെച്ച് ഇഡലി അങ്ങനെയാണ് റെഡിയായത്. പക്ഷെ നമ്മുടെ സാമ്പാറിനൊക്കെ ഉപ്പുണ്ടല്ലോ. അപ്പോൾ സാമ്പാറും ചട്നിയും ഒക്കെ ഇന്നലെ വൈകുന്നേരത്തെയാണ്. ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കിയ കുറച്ച് ഉഴുന്നുവടയും ഇരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ ഇഡലിയും കൂടെ മാത്രം റെഡിയാക്കി വെച്ചാൽ മതിയായിരുന്നു. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ റെഡിയായി. നല്ല സോഫ്റ്റ് ഇഡലിയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ കെറ്റിലിനകത്ത് ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. കെറ്റിലിനകത്ത് ഒരുപാട് ഇങ്ങനെ ലൈം സ്കെയിലൊക്കെ പിടിക്കുന്നതിന് മുമ്പ് തന്നെ അങ്ങ് ക്ലീൻ ആക്കി പോവുകയാണെങ്കിൽ എപ്പോഴും നമ്മുടെ കെറ്റിലൊന്ന് വൃത്തിയായിട്ടിരിക്കും. അതിനകത്തോട്ടൊരു ഇത്തിരി സാധാരണ നമ്മുടെ അടുക്കളയിലൊക്കെ യൂസ് ചെയ്യുന്ന വിനീഗറും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെച്ചാൽ മതി. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ അതിനകത്ത് ലൈം സ്കെയിലൊക്കെ പോയിട്ട് വൃത്തിയായിട്ടുണ്ടാവും. അപ്പോൾ ആ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് നമ്മൾ സാധാരണ വെള്ളത്തിൽ ഇച്ചിരി സോപ്പും കൂടി വെച്ചിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കെറ്റിൽ ഈസി ആയിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കട്ടിയായിട്ട് ലൈം സ്കെയിൽ പിടിക്കാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇനിയിപ്പോൾ കുറച്ച് മീൽ പ്രിപ്പും കാര്യങ്ങളും ഒക്കെ ഒന്ന് ചെയ്ത് വെച്ചിട്ട് കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെയാണ്. അപ്പോൾ ഞാൻ ദാ ഈ ഒരു മീനിൻ്റെ ഇത് ഷോർട്സ് ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് സോബീസ് എന്ന് പറയുന്ന കടയിൽ നിന്ന് വാങ്ങിച്ച ഒരു അയിലയാണ്.
അത് നോർവേ അയിലയാണ്. നമ്മുടെ അയിലയുടെ കൂട്ടല്ല, കുറച്ച് നീളമുള്ള വെറൈറ്റി ഒരു ഫിഷാണെന്നുണ്ടെങ്കിലും കറിയൊക്കെ വെച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ അതേ മീൻ അയിലയൊക്കെ വറക്കുന്നതിൻ്റെയും കറി വെക്കുന്നതിൻ്റെയും ടേസ്റ്റാണ്. അപ്പോൾ ആ സമയം കൊണ്ട് വിനീത് ചിക്കനും ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ സിങ്കും നല്ല സെൻറ്റുള്ള ഏതെങ്കിലും ഒരു ലിക്വിഡ് വെച്ചിട്ടൊന്ന് കഴുകിയെടുക്കണമല്ലോ. അപ്പം ഞാൻ പൈൻസോൾ ഉപയോഗിച്ചിട്ടാണ് സിങ്കാണെങ്കിലും നമ്മുടെ തറയാണെങ്കിലും ഒക്കെ മോസ്റ്റ്ലി കഴുകിയെടുക്കുന്നത്. നല്ലൊരു അരോമ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇനി നമ്മുടെ ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്, നാളെ ഫ്രൈ ചെയ്യുന്നുള്ളൂ, അതിന് വേണ്ടിയിട്ട് കുറച്ച് മസാലയൊക്കെ ഒന്ന് പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ നമ്മുടെ മുളക് പൊടി, സാധാരണ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, ഒരിത്തിരി മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇതാ ഇപ്പം ഫ്രഷായിട്ട് പൊടിച്ചെടുത്തതാണ്. പിന്നെ കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടി എപ്പോഴും നമ്മൾ ഈ അയിലയും അതുപോലെ വലിയ മീനുകളൊക്കെ വറക്കുന്ന സമയത്ത് ചേർക്കുന്നത് നല്ലതാണ്. അയിലയൊക്കെ ആകുമ്പോൾ നമ്മുടെ ഗ്യാസ് ഒന്നും കയറാതിരിക്കാനൊക്കെ പെരിഞ്ജീരകത്തിൻ്റെ ആ ഒരു ഇത് നല്ലതാണ്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഓൾറെഡി റെഡിയാക്കി വെച്ചതുണ്ടായിരുന്നു. അതും കൂടിയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് പുരട്ടി, ഉപ്പൊക്കെ ചേർത്ത് പുരട്ടി നാളത്തേക്കൊന്ന് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പം നാളെ ആകുമ്പോഴത്തേക്ക് അതിനകത്ത് നന്നായിട്ട് മസാല പിടിക്കുകയും ചെയ്യും. നാളെ എളുപ്പത്തിൽ നമുക്ക് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുത്താൽ മതിയല്ലോ. ഇനി കുറച്ച് മീൻകറി വെക്കണം. അപ്പം ഞാൻ ഇന്നലെ കുറച്ച് മീൽ പ്രിപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, ബാക്കി ഇന്നും കൂടിയായിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് മൺഡേ മീൻകറിയും കപ്പയും ആക്കാം എന്നൊക്കെയുള്ളൊരു പ്ലാനുണ്ട്. അപ്പം ഞാൻ ഇന്നങ്ങ് കറി വെച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ മീൻകറി നന്നായിട്ട് പിടിച്ച് നമ്മുടെ ആ ഒരു കറക്റ്റ് ടേസ്റ്റൊക്കെ കിട്ടുന്ന അപ്പോഴാണല്ലോ. അപ്പം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നൊരു മൺചട്ടിയാണ്. അപ്പം അതിലോട്ട് നമ്മുടെ വെളിച്ചെണ്ണയിൽ കുറച്ച് ചെറിയ ഉള്ളിയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലയൊക്കെ ഒന്ന് വഴറ്റി വന്നപ്പം പൊടി ഐറ്റംസ് ഞാൻ ഇത്തിരി വെള്ളം ചേർത്തൊന്ന് കുഴച്ചെടുത്തിട്ടാണ് ചേർക്കുന്നത്. അപ്പം തീ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അപ്പം ഇങ്ങനെ നമ്മൾ കുഴച്ച് ചേർക്കുകയാണെങ്കിൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി തെളിഞ്ഞു വന്ന സമയത്ത് പിന്നെ കുടംപുളിയും മീനും ഒക്കെ ചേർത്ത് നമ്മുടെ മീൻ കറി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത്തിരി കഴിയുമ്പോൾ ഇത് ആറിയൊക്കെ വരുമ്പോൾ വൈകുന്നേരത്തേക്ക് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ നാളത്തേക്ക് കുറച്ച് ബാർബിക്യൂവിന് പെരട്ടി അതും റെഡിയാക്കി ഫ്രിഡ്ജിലോട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ബാക്കി ഫ്രീസറിൽ വെക്കാനുള്ളതും എടുത്ത് വെച്ചു. നമ്മുടെ കോസ്കോയിൽ നിന്ന് വാങ്ങിച്ച ഗ്രേപ്സ് ആണ്. ഇത് നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഗ്രേപ്സ് ആണ്. അപ്പോൾ ഇതുപോലെ ബോക്സിൽ നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ കിട്ടുമ്പോൾ എപ്പോഴും താഴെ ഇരിക്കുന്നതായിരിക്കും മോസ്റ്റ്ലി പെട്ടെന്ന് അഴുക്കായി തുടങ്ങുന്നത്. അപ്പം നമ്മൾ എടുക്കുമ്പോഴാണെങ്കിലും ആ താഴെ നിന്നുള്ളത് ആദ്യം അങ്ങ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് അഴുക്കായി പോവാണ്ട് യൂസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പല ഫ്രൂട്ട്സും പാക്ക് ചെയ്യുന്ന സമയത്ത് ഈ മോൾഡൊക്കെ ഒഴിവാക്കാനായിട്ടൊക്കെ അതെന്തെങ്കിലുമൊക്കെ ട്രീറ്റഡ് ആയിരിക്കും. അപ്പം ഇതിൻ്റെ പാക്കറ്റിൻ്റെ പുറത്ത് തന്നെ എഴുതിയിട്ടുണ്ട്. ഇനി അല്ലെങ്കിലും നമ്മൾ ലൂസായിട്ട് വാങ്ങിച്ചാലും എപ്പോഴും ഇത്തിരി ഉപ്പും വിനീഗറും ഇട്ട് ഒരു ഇത്തിരി നേരം ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മൾ സാധാരണ വാഷ് ചെയ്യുന്നോട്ട് ഒരു ഫ്യൂ ടൈംസ് വാഷ് ചെയ്തെടുക്കുക. അപ്പം അത് നമുക്ക് ചുമ്മാതെ വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ വൃത്തിയായിട്ട് കഴുകിയെടുക്കാമല്ലോ. ഇനി നമ്മുടെ ബാക്കിലെ ആ ഡെക്കി കിടക്കുന്ന ഫർണിച്ചറിലെ കുഷ്യൻസ് ഒക്കെ ഒന്ന് ഇടണം. അപ്പോൾ ഈ ഒരു സ്പ്രിംഗ് ടൈം ആയപ്പോഴത്തേക്കും നമ്മൾ വെച്ചതാണ് ദാ ഈ ഒരു ഔട്ട് സൈഡിലോട്ടുള്ള ഈ നെറ്റ് ഡോറ്. ഇത് നമ്മൾ കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിന് ലോക്കും ഉണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും പ്രത്യേകിച്ചും കുക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും ചൂടാവുന്ന സമയത്താണെങ്കിലും ഒക്കെ ഒന്ന് ആ നെറ്റ് മാത്രം അടച്ചിട്ടിട്ട് കതവ് തുറന്നിടാനായിട്ട് നല്ലതാണ്. ഈ സമ്മർ ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് ഈച്ച, വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് കൊതുകൊക്കെ കയറും. അതുപോലെ തന്നെ ഈ പോളനാണെന്നുണ്ടെങ്കിൽ ഈ പൂക്കളൊക്കെ അതിൽ നിന്ന് പറന്ന് വരുന്നതാണെങ്കിലും നമ്മുടെ വീട്ടിനകത്തോട്ട് വന്ന് കയറും. അപ്പം നമ്മൾ കതവ് തുറന്നിട്ടാലും ഈ നെറ്റ് അടച്ചിട്ടാൽ പിന്നെ അതൊന്നും വീട്ടിനകത്തോട്ട് കയറില്ലല്ലോ. ഇനിയിപ്പോൾ ദാ ക്ലീനിങ് പരിപാടിയിലോട്ട് കയറാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ നമ്മൾ ബെഡിലെ ഷീറ്റും കാര്യങ്ങളും ഒക്കെ ഒന്ന് മാറ്റാനുണ്ട്. ഇപ്പോൾ ഈ ജനലൊക്കെ തുറന്നിടുന്നത് കൊണ്ട് സൈഡിലെ ടേബിളിലൊക്കെ നന്നായിട്ട് പൊടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഡസ്റ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ എല്ലാ പ്രാവശ്യവും ബെഡ്ഷീറ്റ് മാറ്റുമ്പോൾ വേണ്ട, പക്ഷേ എന്നാലും വൺസ് ഇൻ എ മന്ത് നമ്മൾ ബെഡ്ഷീറ്റ് മാറ്റുന്ന കൂട്ടത്തിൽ ഈ ഒരു മാട്രസ് നമ്മളൊന്ന് റൊട്ടേറ്റ് ചെയ്ത് പോവുക. അപ്പം നമ്മുടെ ആ ഒരു മാട്രസ് എല്ലായിടും ഈവനായിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരു സൈഡ് ഇങ്ങനെ കുഴിഞ്ഞു പോവുകയും ഒന്നും എപ്പോഴും ഒരു സൈഡിലോട്ടായിരിക്കുമല്ലോ വെയിറ്റ് കൂടുതൽ. അപ്പം നമ്മളിങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ മാട്രസ് കുറച്ചും കൂടി നന്നായിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതെല്ലാ റൂമിലെയും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി നനയ്ക്കാനിടുന്നൊരു സമയം കൊണ്ട് ഞാൻ ഇവിടെ കൂടി ഒന്ന് ഡസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ ജസ്റ്റ് കുറച്ച് ഫ്യൂ ഐറ്റംസ് ഒക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചങ്ങഴി, നാഴി അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഷെൽഫാണ്. ഇതൊരു ബ്ലാങ്ക് സ്പേസ്, ഒരു എംപ്റ്റി സ്പേസ് ആയിട്ട് കിടന്നതുകൊണ്ട് നമ്മൾ ഐക്യന്ന് ഒരു ഷെൽഫൊക്കെ വാങ്ങിച്ച് അതിനകത്ത് കുറച്ച് ഐറ്റംസ് ഒക്കെ വെച്ചതാണ്. ഇവിടെ ഒന്നും വന്ന് എപ്പോഴും ഡസ്റ്റ് ചെയ്യുന്നൊരു ഏരിയ അല്ല, അതുകൊണ്ട് തന്നെ കുറച്ച് പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ TV സ്റ്റാൻഡിൻ്റെ അവിടെയും ഒക്കെ ഒന്ന് ഡസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഞങ്ങൾ ഈയിടെ ക്യൂബയിൽ പോയപ്പം അവിടെ നമ്മൾ നിന്ന റിസോർട്ടിലെ ഒരു സ്റ്റാഫ് ഞങ്ങൾക്ക് ഓല വെച്ച്, നമ്മുടെ തെങ്ങിൻ്റെ ഓല വെച്ചിട്ടുണ്ടാക്കി തന്ന ഒരു 2 റോസ് ഫ്ലവറാണ്. അതൊക്കെ ഉണങ്ങി, പക്ഷേ എന്നാലും അത് നമുക്കൊന്ന് ഇട്ട് ഗ്ലാസ്സിനകത്തൊക്കെ ഇട്ട് വെച്ചാണ്. അവിടുന്ന് നമ്മുടെ കടലിൻ്റെ അവിടെ നിന്ന് എടുത്ത കുറച്ച് സീ ഷെൽസും ഒക്കെയുണ്ട്. അപ്പം അതെല്ലാം കൂടെ ഞാൻ അവിടെ ഒരു ഗ്ലാസ്സിനകത്ത് ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം നല്ല ഭംഗിയായിട്ട് റോസ് ഫ്ലവർ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. വാണിയുടെ ബെഡിൽ എപ്പോഴും വാണിയേക്കാൾ കൂടുതലുള്ളത് ടോയ്സാണ്. ഇവരുടെ കൂടെയാണ് വാണിയുടെ ഉറക്കം. അപ്പം അങ്ങനെ നമ്മളെല്ലാവരുടെയും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ബെഡ് ക്യൂൻ ബെഡ് ആണെങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്ന ഷീറ്റ് കിങ് സൈസിലുള്ള ഷീറ്റാണ്. അപ്പം നമുക്ക് അത്രയും വലിപ്പമുള്ള ഷീറ്റായിട്ട് കിട്ടുന്നതുകൊണ്ട് അതിങ്ങനെ നമ്മൾ കിടന്നാലും പെട്ടെന്ന് ഊർന്ന് വെളിയിലോട്ട് വരാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. വാണിയുടെ ബെഡ് ട്വിൻ സൈസാണ്, പക്ഷെ നമ്മൾ ക്യൂൻ സൈസ് ഷീറ്റാണ് അതിൽ വിരിക്കുന്നത്. ഇത് കിച്ചുവിൻ്റെ ബെഡിലാണെങ്കിലും ക്യൂൻ സൈസാണ്. അപ്പം നമ്മൾ കിങ് സൈസിലെ ഷീറ്റാണ് അതിലും വിരിക്കുന്നത്. എൻ്റെ കയ്യിലുള്ള മോസ്റ്റ് ഓഫ് the sheets നമ്മൾ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത് തന്നെയാണ്. അപ്പം നമ്മൾ ഉച്ചക്കത്തെ ഊണൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇനി കുറച്ച് മാങ്ങ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ ഇവിടെ പഞ്ചാബി സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് അട്ടുൾഫോ എന്ന് പറയുന്നൊരു മാംഗോ ആണ്. അതാണ് നമ്മൾ യൂഷ്വലി എപ്പോഴും വാങ്ങിക്കാറ്. പിന്നെ ഒരെണ്ണം ഇപ്രാവശ്യം സിറ്റി മാംഗോസ് എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഒരുപാട് നാരുണ്ട്. രണ്ടും നല്ല സ്വീറ്റായിട്ടുള്ള മാംഗോ ആണ്. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചാൽ പിന്നെ അതങ്ങ് തീർന്നോളും. ഇനിയിപ്പോൾ നമ്മുടെ ഊണൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് താഴത്തെ ഫ്ലോറൊക്കെ ഒന്ന് പെട്ടെന്നൊന്ന് അടിച്ചു വാരിയിട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി തുടച്ചെടുത്തതാണ്. പിന്നെ നമുക്ക് വൈകുന്നേരം നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകാനുള്ളതുകൊണ്ട് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് വലിയ കുക്കിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു ബാസ്ക്കറ്റിനകത്താണ് നമ്മൾ ലൈബ്രറിയിൽ നിന്ന് കൊണ്ടുവരുന്ന ബുക്സ് എല്ലാം വെക്കുന്നത്. രണ്ടുപേരും ലൈബ്രറിയിൽ നിന്ന് എടുക്കുന്ന ബുക്സ് എല്ലാം ഈ ഒരു ഒറ്റ ബാസ്ക്കറ്റിൽ വെക്കും. കാരണം ഇവർ സ്കൂളിൽ നിന്നും ബുക്സ് എടുക്കും, ലൈബ്രറിയിൽ നിന്നും ലോക്കൽ ലൈബ്രറിയിൽ നിന്നും എടുക്കും.
അപ്പോൾ അത് രണ്ടും കൂടി മിക്സായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലൈബ്രറിയിൽ നിന്ന് കൊണ്ടുവരുന്ന ബുക്സ് എല്ലാം ഈ ഒരു ഒറ്റ ബാസ്ക്കറ്റിലാക്കി വെക്കുന്നത്. അപ്പം നമുക്ക് തിരിച്ചു കൊണ്ട് കൊടുക്കാനും എളുപ്പമുണ്ട്, പിന്നെ ഒരുപാട് നിരന്ന് കിടക്കാതിരിക്കും, എളുപ്പമാണ്. ഇതിനകത്ത് കൊണ്ട് അവർക്ക് പെട്ടെന്ന് ബാസ്ക്കറ്റിലോട്ട് ഇട്ടാൽ മതിയല്ലോ. പിന്നെ ഇപ്പം ലൈബ്രറി റിട്ടേൺ ചെയ്യാനാണെന്നുണ്ടെങ്കിലും നമുക്ക് ജസ്റ്റ് പോയിട്ട് അകത്ത് കയറാതെ തന്നെ ഡ്രോപ്പ് ഇൻ ചെയ്യാം. അപ്പം അറിയാതെ നമ്മൾ സ്കൂളിലെ ബുക്സൊന്നും കൊണ്ട് ഡ്രോപ്പ് ചെയ്യാതിരിക്കാനും അത് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മുടെ താഴത്തെ പരിപാടികളൊക്കെ ഏകദേശം ഒന്ന് കഴിഞ്ഞു. ഇനിയിപ്പോൾ വൈകുന്നേരം നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകാനുള്ളത് കൊണ്ട് കുക്കിംഗ് ഒന്നുമില്ല. അപ്പം ഞാൻ പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകാൻ വെക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഇടയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ വന്നൊരു മെസ്സേജായിരുന്നു, ഞാൻ ഡിഷ് വാഷറിൽ ഏത് സോപ്പ് പോട്ട്സ് ആണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട്. ഞാൻ മിക്കവാറും ഈ കാസ്കേഡ് തന്നെയാണ് വാങ്ങിക്കുന്നത്. വല്ലപ്പോഴും ഇടയ്ക്ക് നമ്മുടെ കിർക്ക്ലാൻഡിൻ്റെ ബ്രാൻഡ് വാങ്ങിക്കാറുണ്ട്. ഇതാണെങ്കിലും ഞാൻ കോസ്കോയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. ഇതാണ് നമുക്ക് ലാഭം, ഇതിനകത്ത് കുറേ ഉണ്ടാവും, കോസ്കോയിലായിരിക്കുമല്ലോ. പിന്നെ സെയിലൊക്കെ നോക്കി വാങ്ങിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ചീപ്പറായിട്ട് കിട്ടുകയും ചെയ്യും. എനിക്ക് ബാക്കിയുള്ള ഏത് ബ്രാൻഡിനേക്കാട്ടിലും ഈ കാസ്കേഡിൻ്റെ ബ്രാൻഡാണ് കുറച്ചും കൂടി നന്നായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഡിഷ് വാഷറൊക്കെ ഒന്ന് ഓണാക്കി വെച്ചു. എന്നിട്ട് ദാ വിനീത് മുകളിൽ പതുക്കെ വാക്വം ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്ലീൻ ചെയ്യാനായിട്ടുള്ള ബെഡ്ഷീറ്റ്സൊക്കെ ഇട്ടു. വാണിയുടെ ടോയ്സും ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുക്കാറുണ്ട്. അപ്പം നമ്മുടെ ത്രോയുടെ കൂടെ ഒരു ടോയ് അങ്ങ് ഇടാമെന്ന് വിചാരിച്ചിട്ട് മുകളിലുള്ള ഈ ഒരു കാർപ്പറ്റഡ് ഏരിയയാണ് വാണി മിക്കവാറും വാണിയുടെ ലെഗോസും ക്രാഫ്റ്റും ഒക്കെ ചെയ്യാനിരിക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്ത പേപ്പറും കളർ പെൻസിലും അതും ഇതും ഒക്കെ ആയിട്ട് നല്ല മെസ്സാക്കിയിട്ടുണ്ടായിരുന്നു. അത് വാണീനെ തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് ഏൽപ്പിച്ചു. ഇവർ യൂഷ്വലി ഇവരുടെ ടോയ്സും കാര്യങ്ങളും ഒക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഇവരെ തന്നെയാണ് നമ്മൾ ഏൽപ്പിക്കാറുള്ളത്. അങ്ങനെ നമ്മൾ ഒരുപാട് അങ്ങനെ സ്ട്രിക്റ്റ് ആണ് എന്നല്ല, പക്ഷേ എല്ലാ ജോലിയും എല്ലാവരും കുറച്ചെങ്കിലും അറിഞ്ഞിരിക്കണമല്ലോ. കുക്കിംഗ് ആണെങ്കിലും ക്ലീനിങ് ആണെങ്കിലും ഒക്കെ എല്ലാവരും ഒരു മിനിമൽ നമുക്ക് ജീവിക്കാനുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പിള്ളേരുണ്ടാക്കുന്ന മെസ്സ് അവരുടെ ടോയ്സ് ആയാലും ഒക്കെ കളി കഴിഞ്ഞാൽ എടുത്തു വെക്കണം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടെങ്കിലും ചില ദിവസം എടുത്തു വെക്കാണ്ടും പോവാറുണ്ട്. അത് നമ്മൾ പകരം പെറുക്കി വെക്കാറില്ല, അവരെ കൊണ്ട് തന്നെ അങ്ങ് ക്ലീൻ ആക്കിപ്പിക്കുക ചെയ്യാറ്. അപ്പം ഞാൻ ദാ നമ്മുടെ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ കൈവരി ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടാണ്. നമ്മൾ പലപ്പോഴും പിടിച്ചു പിടിച്ച് പോകും, പക്ഷെ നമ്മൾ എന്തോരം അതിൽ അഴുക്കുണ്ടെന്ന് പലപ്പോഴും കാണാറില്ല. ഞാൻ എപ്പോഴും ഇത് ക്ലീൻ ചെയ്യുന്നത് നമ്മുടെ ലൈസോളിൻ്റെ വെറ്റ് വൈപ്സ് വെച്ചിട്ടാണ്. നന്നായിട്ട് ക്ലീൻ ആവും, നമ്മൾ കാണുന്നില്ലെന്നേ ഉള്ളൂ. ഇതിലൊക്കെ നന്നായിട്ട് അഴുക്ക് പിടിച്ചിരിക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ബ്ലാക്ക് ആയിട്ടിരിക്കും. ഇത് വെറ്റ് വൈപ്സ് വെച്ച് ഒന്ന് തുടച്ചു കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് പെട്ടെന്ന് ക്ലീൻ ആയി കിട്ടുകയും ചെയ്യും. പിന്നെ അതുപോലെ നമ്മുടെ ഈ ഒരു വോളിൻ്റെ സൈഡിൽ വരുന്ന എയർ വെൻ്റ് ആണെങ്കിലും ഈ സൈഡിൽ ഉള്ള സ്കേർട്ട് ആണെങ്കിലും ഒക്കെ നമ്മൾ ഇടയ്ക്കൊന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. നന്നായിട്ട് ഡസ്റ്റ് കയറി വരുന്ന ഒരു ഏരിയ ആണത്. അപ്പം ഞാൻ ജസ്റ്റ് നമ്മുടെ ആ ഒരു ലൈസോളിൻ്റെ വൈപ്സ് തന്നെ, അതിന് നനവ് തന്നെ വേണം എന്നില്ല, ഞാൻ ജസ്റ്റ് ആ ഉണങ്ങിയ വൈപ്സ് വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുത്തതേ ഉള്ളൂ. കാർപ്പറ്റിലെ ടോയ്സും മെസ്സും ഒക്കെ വാണിയൊന്ന് മാറ്റി തന്നപ്പം ആദ്യം തന്നെ കാർപ്പറ്റ് അങ്ങ് വാക്വം ചെയ്തു. എന്നിട്ട് ഇനി അതൊന്ന് റോൾ ചെയ്ത് വെച്ചിട്ട് ഫർണിച്ചറൊക്കെ മാറ്റി അവിടെയൊക്കെ ഒന്ന് വാക്വം ചെയ്തെടുക്കണം, ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ സാധാരണ നമ്മുടെ ക്ലീനിങ്ങിന് അങ്ങനെ എപ്പോഴും ഫർണിച്ചർ ഒന്നും മാറ്റിയുള്ള ക്ലീനിങ് ഇല്ല. ഈ ഒരു ഫർണിച്ചറിൻ്റെ താഴോട്ട് നമുക്ക് ചൂല് കയറ്റി തൂത്തെടുക്കലും എളുപ്പമല്ല. താഴെയുള്ള ഫർണിച്ചർ ആണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ താഴോട്ട് ചൂല് കയറ്റി പൊടി തൂത്തെടുക്കാനായിട്ട് പറ്റും. ഇവിടെ പിന്നെ ഒരുപാട് അങ്ങനെ മെസ്സ് വരാറില്ല. എന്നാലും നമ്മളിങ്ങനെ ഇടയ്ക്ക് ഒരു ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അത് നമ്മളൊന്ന് സീസണലായിട്ടൊക്കെ ഒരു ഫ്യൂ മന്ത്സ് ഒക്കെ കൂടുമ്പോഴാണെന്നുണ്ടെങ്കിൽ പോലും എല്ലാം ഒന്ന് മാറ്റി തുടച്ചെടുക്കുമ്പോൾ നല്ല ഒരു വൃത്തിയാവും. പിന്നെ കൂടുതലും ഇതിൻ്റെ താഴോട്ടൊക്കെ ലെഗോസും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും പോയിട്ടുണ്ടാവുക. പിന്നെ ഇവിടെ നമ്മളങ്ങനെ ഫുഡ് കഴിക്കലും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനത്തെ അഴുക്കും കാര്യങ്ങളും ഒന്നും വീഴലില്ല. പിന്നെ ഈ കാർപ്പറ്റ് ഇട്ടേക്കുന്നതാണെങ്കിലും നമ്മുടെ തറ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യും. പിന്നെ പെട്ടെന്ന് നമുക്ക് കാർപ്പറ്റ് മാത്രം ഒന്ന് വാക്വം ചെയ്ത് ബാക്കിയൊക്കെ ഒന്ന് തൂത്ത് പോയാൽ തന്നെ ഒരുവിധം ക്ലീൻ ആവും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സീസണൽ ക്ലീനിങ് എന്ന് പറയുന്നത് പോലെ എല്ലാം ഒന്ന് മാറ്റി ഒരു ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ റെഗുലറായിട്ട് ക്ലീനിങ് ചെയ്യുകയാണെങ്കിൽ ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകത്തുമില്ല. തറ തുടയ്ക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത് നമ്മുടെ ലോണ്ട്രി റൂമിനകത്തുള്ള ഒരു സിങ്കാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്കത് വെള്ളം ഹോൾഡ് ചെയ്യാൻ വേണ്ടി അടച്ചു വെക്കാനും പറ്റും. ഇപ്പം ഞാൻ കുറച്ച് ഡിറ്റർജൻ്റൊക്കെ ഒഴിച്ചിട്ട് നമ്മുടെ മോപ്പിനകത്തെ ക്ലോത്ത് അതിനകത്തൊന്ന് സോക്ക് ചെയ്യാൻ വെച്ചു. അത് കഴിഞ്ഞൊന്ന് വാഷ് ചെയ്തെടുത്താൽ മതിയല്ലോ. ഇതിപ്പോൾ ദാ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇതൊന്നും എപ്പോഴും ചെയ്യാത്ത കാര്യങ്ങളാണ്. ഈ ഭിത്തിക്ക് പിടിച്ചിരിക്കുന്ന അഴുക്കും കാര്യങ്ങളും ഒക്കെ ഞാൻ ലൈസോൾ വൈപ്സ് വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ്. ഇതിനകത്ത് എന്തൊക്കെയോ അഴുക്കുകളൊക്കെ, ഇത് പിള്ളേരുടെ റൂമാണ്, അവിടെ എന്തൊക്കെയോ അഴുക്കുകളൊക്കെ സൈഡിൽ പറ്റിയിട്ടുണ്ട്. ഇത് ഇവരുടെ ലോണ്ടറി ബാസ്ക്കറ്റൊക്കെ വെച്ചുകൊണ്ടിരുന്ന ഒരു ഏരിയ ആണ്. അപ്പം അതിൻ്റെ സൈഡിലുള്ള അഴുക്കൊക്കെ നമ്മുടെ ജസ്റ്റ് ഒത്തിരി ഹാർഡായിട്ടല്ല, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായിട്ടൊന്ന് വൈപ്പ് ചെയ്തപ്പോൾ തന്നെ പോയിട്ടുണ്ട്. ഇത് ലൈസോളിൻ്റെ പരസ്യമൊന്നുമല്ല, ലൈസോളിൻ്റെ വെറ്റ് വൈപ്സ് ആണെങ്കിലും ഈ ലൈസോളിൻ്റെ ടോയ്ലറ്റ് ബൗൾ ക്ലീനർ ആണെങ്കിലും ഒക്കെ കോസ്കോയിൽ ബൾക്കായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതുകൊണ്ട് വാങ്ങിക്കുന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ ആ ഒരു ടോയ്ലറ്റ് ബൗളിന് ആദ്യം ഒന്ന് ലിക്വിഡൊക്കെ ഒഴിച്ചിട്ടിട്ട് പോയിട്ട് ബാക്കി ക്ലീനിങ് ഒക്കെ ചെയ്തിട്ട് ഇനി ലാസ്റ്റിലാണ് ഞാൻ എപ്പോഴും ടോയ്ലറ്റ് ബൗൾ ക്ലീൻ ചെയ്യാറ്. അത് കഴിഞ്ഞ് പിന്നെ അങ്ങ് കുളിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മുടെ ഈ ഒരു ടബ് ക്ലീൻ ചെയ്യാനായിട്ട് ഞാൻ യൂഷ്വലി നമ്മുടെ മിസ്റ്റർ ക്ലീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അതും കോസ്കോയിൽ നിന്ന് വലിയ കന്നാസിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പം അതാണ് നമുക്ക് ചീപ്പർ, അതുകൊണ്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇതിനകത്തൊക്കെ ഞാൻ സൊല്യൂഷൻ ഒഴിച്ചിട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ സെക്ഷനായിട്ട് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് പോരാലോ എന്ന് വിചാരിച്ചിട്ടാണ്. എപ്പോഴും ഞാൻ നോക്കുന്നത് ഹാർഡായിട്ടുള്ള ജോലി ആദ്യം ചെയ്യാൻ നോക്കും. ടബ് ക്ലീൻ ചെയ്യുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്. കാരണം അതിൻ്റെ മേളിൽ തൊട്ട് താഴെ വരെ നമ്മൾ ഉരച്ചൊരച്ച് ക്ലീൻ ചെയ്യണമല്ലോ. അപ്പോൾ അത് ആദ്യമേ അങ്ങ് ചെയ്തു. പിന്നെ നമ്മുടെ സിങ്കൊക്കെ ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തിട്ടാണ് ഞാൻ വൈപ്പ് ചെയ്യുന്നത്. കാരണം സിങ്ക് ക്ലീൻ ചെയ്യുമ്പോൾ എപ്പോഴും പുറത്തോട്ട് പിന്നെയും വെള്ളം വീഴും. ആദ്യമേ നമ്മൾ കൗണ്ടർ ക്ലീൻ ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ സിങ്ക് കഴുകുമ്പം പിന്നെയും വെള്ളം വീണിട്ട് പിന്നെയും തുടയ്ക്കാൻ പോകണ്ടേ. അപ്പം ആദ്യം സിങ്ക് അങ്ങ് കഴുകും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മിറർ ജസ്റ്റ് വെള്ളവും പേപ്പർ ടവലും വെച്ചിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റാണ് നമ്മുടെ ഗ്രാനൈറ്റ് ടോപ്പ് ക്ലീൻ ചെയ്യുന്നത്. ഗ്രാനൈറ്റ് ടോപ്പ് ആയതുകൊണ്ട് ഗ്രാനൈറ്റ് ടോപ്പിന് സേഫ് ആയിട്ടുള്ളൊരു സൊല്യൂഷനാണ് യൂസ് ചെയ്യുന്നത്. ഇത് മേയേഴ്സ് എന്ന് പറയുന്ന ഒരു സൊല്യൂഷൻ, ഇതും കോസ്കോയിൽ നിന്ന് ബൾക്കായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്നതുകൊണ്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നു, നല്ല സൊല്യൂഷനാണ്. അതുപോലെ നമ്മുടെ എന്തെങ്കിലുമൊക്കെ ഡെക്കോർ ഐറ്റംസ് വെച്ചിട്ടുണ്ടെങ്കിലും ഒന്ന് വൈപ്പ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അതേലും ഒക്കെ പൊടി പിടിച്ചിരിക്കുന്നുണ്ടാവും. നമ്മൾ വെക്കുന്ന ഫ്ലവേഴ്സൊക്കെ ഇത് എന്താ പറയണ്ടേ, പേപ്പർ അല്ലെങ്കിൽ ക്ലോത്ത് വെച്ചിട്ടുള്ളതല്ലേ, അപ്പോൾ അതിലൊക്കെ പൊടി ഉണ്ടാവും. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഡസ്റ്റ് ചെയ്തിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മതി. അതുപോലെ നമ്മുടെ ഹാൻഡ് വാഷ് വെക്കുന്ന കുപ്പിയാണെങ്കിലും ഒക്കെ അതിലൊക്കെ ആണെങ്കിലും പൊടി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വെച്ചു. പിന്നെ ലാസ്റ്റിൽ നമ്മുടെ ഇനിയും ടാപ്പും കൂടി ഒന്ന് തുടച്ചെടുക്കാനുണ്ട്. അപ്പം നമ്മൾ ടാപ്പാണെങ്കിലും മിറർ ആണെങ്കിലും ഒക്കെ നമ്മൾ ഈ പേപ്പർ വെച്ച് തുടയ്ക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നല്ല ഷൈനി ആയിട്ട് ക്ലീനായി കിട്ടും. ഈവൻ if നമ്മുടെ കയ്യിൽ പേപ്പർ ടവൽ ഇല്ലെങ്കിലും നമ്മുടെ കയ്യിലിരിക്കുന്ന വേസ്റ്റ് പേപ്പറോ ന്യൂസ് പേപ്പറോ ഒക്കെ വെച്ചിട്ട് തുടച്ചാലും നല്ല ഭംഗിയായിട്ട് നമുക്ക് മിററും ടാപ്പും ഒക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്യുമ്പം നമ്മൾ ആ ഒരു വേണ്ട ഓർഡറിൽ തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് പോകുക. അപ്പം നമ്മുടെ ഇരട്ടി പണി ഒഴിവാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എന്തായാലും എൻ്റെ കയ്യിൽ നനഞ്ഞ കുറച്ച് പേപ്പർ ടവൽ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ നമ്മുടെ സിങ്കും കൂടി ലാസ്റ്റായിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുത്തതാണ്. ടബും സിങ്കും കൗണ്ടർ ടോപ്പും മിററും എല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ ലാസ്റ്റ് ക്ലീനിങ് ഏരിയ ആണ് നമ്മുടെ ഈ ടോയ്ലറ്റ് ബൗള്. അത് കഴിഞ്ഞാൽ നേരെ പോയിട്ട് കുളിക്കുക എന്നുള്ളതാണ് പരിപാടി. അപ്പം നമ്മൾ ഓൾറെഡി ഇതിനകത്ത് സൊല്യൂഷനൊക്കെ ഒഴിച്ചിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ജസ്റ്റ് അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ ലൈസോളിൻ്റെ വൈപ്സ് വെച്ചിട്ടൊന്ന് വൈപ്പും കൂടി ചെയ്തെടുക്കും. എന്തെങ്കിലുമൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ പുറത്തോട്ടൊക്കെ തെറിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വൈപ്പ് വെച്ച് ക്ലീൻ ചെയ്യുമ്പം അതും കൂടി ക്ലീൻ ചെയ്ത് പോകാമല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് പിന്നെ ഈ വൈപ്സ് വെച്ചിട്ട് മുകളിലൊക്കെ പൊടി ഉണ്ടാവുമല്ലോ ഈ ടാങ്കിൻ്റെയൊക്കെ മുകളിൽ, പിന്നെ എല്ലായിടവും ഒന്ന് ജസ്റ്റ് വൈപ്പ് ചെയ്തെടുത്തിട്ട് ദാ ഈ ഒരു മിസ്റ്റർ ക്ലീൻ ആണ് ഞാൻ നമ്മുടെ ടബ് ക്ലീൻ ചെയ്യാനും സിങ്ക് ക്ലീൻ ചെയ്യാനും ഒക്കെ യൂസ് ചെയ്തത്. ഒരു ലെമൺ സെൻറ്റഡ് ആണ്. അപ്പം നമ്മുടെ ആ ഒരു ടോയ്ലറ്റ് ബൗൾ ക്ലീൻ ചെയ്യുന്ന ബ്രഷ് ഇടുന്ന ആ ഒരു ബ്രഷ് ഹോൾഡറിനകത്തോട്ട് കുറച്ച് നല്ല സെൻറ്റുള്ള നമ്മുടെ ക്ലീൻ ചെയ്യുന്ന സൊല്യൂഷൻ ഒഴിക്കുക. അതിലോട്ട് ബ്രഷ് ഒന്ന് ഡിപ്പ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ബ്രഷ് നല്ല ഒരു എന്താ പറയണ്ട അഴുക്ക് പിടിച്ച് ബാഡ് സ്മെല്ലൊന്നും വരാണ്ട് ക്ലീൻ ആയിട്ട് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പണിയാണ് നമ്മൾ ഈ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് റെഗുലറായിട്ട് ക്ലീൻ ചെയ്ത് പോവുകയാണെങ്കിൽ ഒരുപാട് അഴുക്കാവാണ്ട് നമുക്ക് റെഗുലറായിട്ട് ക്ലീൻ ചെയ്ത് ക്ലീൻ ആക്കി കീപ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ലാസ്റ്റിൽ ഇനി നമ്മുടെ സ്റ്റാൻഡിങ് ഷവറാണ്. അത് ക്ലീൻ ചെയ്യാനായിട്ട് ഞാൻ വിനീതിനെ ഏൽപ്പിച്ചു. അപ്പം നമ്മുടെ ഈ സ്റ്റാൻഡിങ് ഷവറിനകത്ത് ഗ്ലാസ്സിനകത്ത് സോപ്പും വെള്ളവും അഴുക്കും ഒക്കെ പിടിച്ചിട്ട് പെട്ടെന്ന് അഴുക്കാവും, ക്ലീൻ ചെയ്യാനും അത്യാവശ്യം ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ യൂസ് ചെയ്യുന്നത് 2 ഷവർ കേർട്ടൻസ് ആണ്. നമ്മൾ ക്ലോത്തിൻ്റെ ആയതുകൊണ്ട് വാഷ് ചെയ്തിട്ട് റീയൂസ് ചെയ്യും. പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിൽ അഴുക്കാവുന്ന സമയത്ത് നമുക്ക് കളയുകയും ചെയ്യാം. ഇത് നമ്മൾ ഗ്ലാസിൻ്റെ ഫ്രണ്ടിലോട്ട് അകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രൈവസി കിട്ടുകയും ചെയ്യും. ഈ വെള്ളം വീണ് നമ്മുടെ ഗ്ലാസ് അഴുക്കാവുന്നത് ഒഴിവാക്കാനായിട്ടും പറ്റും. പിന്നെ നമുക്ക് ഈ ക്ലോത്ത് ഒന്ന് വാഷ് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ആണെങ്കിൽ വേറെ മാറ്റി യൂസ് ചെയ്യുകയോ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ക്ലീനിങ്ങും കുളിയും എല്ലാം കഴിഞ്ഞതാ ഇനി കുറച്ച് ഡൊണേഷൻ ചെയ്യാനുള്ള ഐറ്റംസ് ആണ്. നമ്മൾ ഡീക്ലട്ടറിങ് ഒരുമിച്ച് ചെയ്യുന്നതിന് പകരം നമ്മളൊരു ബോക്സോ പ്ലാസ്റ്റിക് ബാഗോ ഒക്കെ വെച്ചിട്ട് നമുക്ക് വേണ്ട അല്ലെങ്കിൽ നമുക്ക് യൂസ് ഇല്ല എന്ന് തോന്നുന്ന സാധനങ്ങൾ പല സമയത്തായിട്ട് കളക്ട് ചെയ്ത് കളക്ട് ചെയ്തിട്ട് കുറച്ചാകുമ്പോൾ നമുക്ക് ഒരുമിച്ച് ഡൊണേറ്റ് ചെയ്യാനായിട്ട് അത് നല്ല ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഇത് ഓവർ the winter നമ്മൾ പലപ്പോഴായിട്ട് എടുത്തു വെച്ചിരുന്ന കാര്യങ്ങളാണ്. കുറച്ച് ടോയ്സും കുറച്ച് ബുക്സും ഒക്കെ ഉണ്ട്. ഓരോ ഏജിൽ വായിക്കാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഇവർ വായിച്ചു കഴിഞ്ഞ നല്ല നല്ല ബുക്സുകൾ മറ്റൊരാൾക്ക് യൂസ്ഫുൾ ആകും എന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ട് ഡൊണേറ്റ് ചെയ്താൽ ആർക്കെങ്കിലും വേറെ ആളുകൾക്ക് യൂസ് ചെയ്യാമല്ലോ. അതുപോലെ തുണിയാണെന്നുണ്ടെങ്കിലും വിൻ്ററിൽ നമുക്ക് എല്ലാ ക്ലോത്ത്സും പുറത്തിട്ട് പോകാനും പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ സമ്മർ ആകുമ്പോഴത്തേക്ക് ചെറുതായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ടിരിക്കുന്ന ക്ലോത്ത്സൊക്കെ നമുക്ക് ഡൊണേഷൻ സെൻറ്ററിൽ കൊണ്ട് കൊടുക്കാം. മറ്റൊരാൾക്ക് യൂസ്ഫുൾ ആകുന്ന ഐറ്റംസൊക്കെ നമുക്ക് ഡൊണേഷൻ സെൻറ്ററിൽ കൊണ്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഞാൻ 2 ബാഗിലാക്കി ഇനി കാറിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഏരിയ വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡൊണേഷൻ ബോക്സിനകത്തോ അല്ലെങ്കിൽ ഡൊണേഷൻ ഏരിയാസിലോ കൊടുക്കാമല്ലോ. ഇനി നമ്മൾ രാവിലെ ഉണ്ടാക്കിയ മീൻ കറിയൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. ഉള്ളിയൊക്കെ ഇട്ട് വെച്ചതായതുകൊണ്ട് പുറത്ത് വെച്ചിട്ട് പോയാൽ ചിലപ്പോൾ നമ്മൾ നാളത്തേക്കൊക്കെ വളിച്ചു പോയാലോ. അപ്പം അതെല്ലാം ആറി സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് ഫ്രിഡ്ജിലോട്ടൊന്ന് എടുത്ത് വെക്കണം. അപ്പോൾ ഈ ഒരു അയില നമ്മുടെ നാടൻ അയിലയുടെ ലുക്കൊന്നും ഇല്ലെങ്കിലും ടേസ്റ്റൊക്കെ നമ്മുടെ നാടൻ അയിലയുടെ ടേസ്റ്റായിരുന്നു. ഇനി രാത്രിയിൽ നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുങ്ങി റെഡിയായി. പക്ഷെ കുറച്ച് സമയം കൂടി ഉണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പതുക്കെ ഒരു മൂവിയൊക്കെ വെച്ചിട്ട് കുറച്ച് തുണി മടക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് മൂവി കാണാം, ബാക്കി നാളെ കാണാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ തുണി മടക്കുന്ന കൂട്ടത്തിൽ ഇതുപോലെ മൂവിയൊക്കെ വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടമില്ലാത്ത പണിയാണ് തുണി മടക്കൽ. അപ്പോൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആ പരിപാടി സൈഡിൽ കൂടി അങ്ങ് നടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ചില മൂവീസൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഫുൾ കോൺസെൻട്രേഷനിൽ കാണണം എന്നുണ്ടെങ്കിൽ ആ സമയത്ത് തുണി മടക്കില്ല. എന്നാലും 99% ടൈംസ് നമ്മുടെ തുണി മടക്കൽ മൂവി കാണുന്ന കൂട്ടത്തിലാണ്. നമ്മൾ പാട്ട് വെച്ച് ക്ലീൻ ചെയ്യുക അല്ലെങ്കിൽ മൂവി കണ്ട് തുണി മടക്കുക എന്നൊക്കെ പറയുന്നത് നമുക്കിഷ്ടമില്ലാത്ത ഏതെങ്കിലുമൊക്കെ ജോലി ഉണ്ടെങ്കിൽ അത് ഇഷ്ടമുള്ള കാര്യങ്ങളുടെ കൂടെ ക്ലബ് ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ബോറിങ് കുറയ്ക്കാൻ പറ്റും നമുക്ക്. തുണിയുടെ കൂമ്പാരം കാണുമ്പോൾ ഒരുപാടുണ്ടെന്ന് തോന്നും, പക്ഷെ എല്ലാവരും കൂടെ ഇരുന്ന് മടക്കി തുടങ്ങുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയുകയും ചെയ്യും. പിള്ളേരുടെ സ്കൂളിലെ തുണി നമ്മളൊരു ഡ്രോയറിനകത്താണ് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് അവരെ കൊണ്ട് തന്നെ മടക്കിപ്പിക്കും. പക്ഷെ വീട്ടിലെ തുണി നമ്മളൊരു ഷെൽഫിൽ വെക്കുന്നത് കൊണ്ട് എല്ലാം കൂടി ഉരുണ്ട് താഴോട്ട് വീഴണ്ടെന്ന് വെച്ചിട്ട് അത് നമ്മൾ തന്നെ വൃത്തിയായിട്ട് മടക്കി അങ്ങ് വെക്കും. അപ്പം നമ്മൾ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം സമ്മർ ടൈം ആയതുകൊണ്ട് നല്ല ഡേ ലൈറ്റ് ഉണ്ട്. അപ്പം ഞാൻ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നമുക്ക് പുതിയൊരു വീഡിയോയിൽ ഉടനെ കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കൂ. Thanks for watching. Take care. Bye.